Guy, Bigg Boss. I want to come to the camera professional room right now.
ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
Bigg Boss, എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും ബിഗ് ബോസ്.
അനുമോളെ ആര്യൻ തള്ളി, അതേപോലെ തന്നെ അമ്മയ്ക്ക് വിളിച്ചു പിച്ച് എന്നൊക്കെ വാക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താടാ മോനെ ആര്യ, നീ കാണിച്ചു കൂട്ടുന്ന കൂതറത്തരങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. പാൽക്കുപ്പി എന്തൊക്കെയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഗിസേലും ആര്യനും തമ്മിൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളൊരു കാര്യം എനിക്കും 3 ദിവസം മുമ്പ് കണ്ടപ്പോ തോന്നിയൊരു കാര്യമാണെന്നുള്ളതാണ്. ഇത് നേരിട്ട് കണ്ട ആളുകളും ക്യാമറയിലൂടെ കണ്ട നമ്മളും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ കാണുന്ന ദിശ ചിലപ്പോൾ വ്യത്യാസമായിട്ടാവും നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. എന്നാൽ പോലും അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള വിഷ്വൽസ് പുറത്ത് 24x7 വഴി കിട്ടിയിട്ടുണ്ട്. എപ്പിസോഡിലില്ല, 24x7 കണ്ടതാ. 3 ദിവസം മുമ്പ് നടന്ന കാര്യമാണ് അനുമോള് പറയുന്നത്. പുലർച്ചെ 2, 2:15 അവരുടെ മുറിയിലേക്ക് അല്ലെങ്കിൽ എല്ലാവരും കിടക്കുന്ന സ്ഥലത്ത് പോയപ്പോ രണ്ടുപേരും ഒരുമിച്ച് ബെഡ് ഷെയർ ചെയ്യുന്നു. പുതപ്പിനടിയിൽ എന്തൊക്കെയോ കുൽസിത മദ്രത പരിപാടികൾ കണ്ടു എന്നാ പറയുന്നത്. അനുമോളെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഈ വിഷയത്തിൽ പറ്റില്ല മക്കളെ, വേണമെങ്കിൽ തെളിവ് സഹിതം കാണിച്ചു തരാം. നേരെ വീഡിയോയിലോട്ട് പോകാം.
നീയും എവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കാണിച്ചത്.
പോലെ പോലെ പറ്റില്ല, പോലെ പോലെ പോലെ. കള്ളം പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്.
ഞാൻ പറഞ്ഞായിരുന്നോ?
ഓക്കെ, വെയിറ്റ് വെയിറ്റ്. അല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. I want നിന്റെ best friend Shaitya. Shaitya, it's my life. Don't lie, Shaitya.
എന്റെ ശൈത്യമോളെ, ആ സത്യം അങ്ങ് പറ. ശൈത്യയോട് ഓൾറെഡി ഇത് പറഞ്ഞതാണ് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. അനുമോൾ ഇപ്പൊ ആ ഒരു കാര്യം പറഞ്ഞപ്പോ ആര്യന്റെ ഒരു റിയാക്ഷൻ കണ്ടില്ലേ, തള്ളിയിടാൻ ശ്രമിക്കുന്നു. പിന്നെ അമ്മയ്ക്കൊക്കെ വിളിക്കുന്ന ഒരു സംഭവമൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്, പിച്ച് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇവന്റെ ഭാവമാറ്റം നോക്ക്. ഒരു വലിയ ഒരു നുണയാണ് പറഞ്ഞത് എങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കുന്ന രീതി ഇങ്ങനെ ആവില്ല. നിങ്ങൾ ഈ ഒരു കഷ്ണം കാണുമ്പോ തന്നെ മനസ്സിലാവും.
നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. എന്താ കണ്ടേ? എന്താ നീ കണ്ടേ?
എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
മോളെ, നീ പോയി, ഫിനിഷ്, നീ ഫിനിഷ്. നിന്റെ കള്ളങ്ങളി finish.
First day.
Okay, first day പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി, ഇത് 16+ ആണ്, 18+ അല്ല. 16 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കാണാനുള്ള പരിപാടിയാണ്. ഇത്തരം പരിപാടിയിൽ ഇങ്ങനെയുള്ള കുറെ കോമാളിത്തരങ്ങൾ ഇപ്പൊ ഹിന്ദി ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ 18+ന്റെ 21+ വേണമെങ്കിൽ എഴുതേണ്ടി വരും, അമ്മാതിരി സാധനങ്ങളാണ് അവിടെ. അതേ സാധനം തന്നെ നമ്മളെ മലയാള പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ കുറെ ആളുകൾ ന്യായീകരണങ്ങളായിട്ട് വരുന്നുണ്ട്, സിനിമകളിലൊക്കെ അതിലും വലുതില്ലേ എന്നുള്ളത്. ഈ 16 വയസ്സിന് മുകളിൽ കുട്ടികൾക്ക് കാണാൻ കഴിയുന്ന സിനിമകളിൽ എന്ത് വൃത്തികേടാ കാണാനുള്ളതെന്ന് പറയണേ. 18 വയസ്സിന് മുകളിലുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങളുള്ളത്. അപ്പൊ മൊബൈൽ ഫോണുകൾ കുട്ടികളുടെ കയ്യിൽ സുലഭമാണ്. എല്ലാവർക്കും ഈ പഠനം ഫുൾ ഫോണിലായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ആക്സസ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല.
റീൽസ് പോലും കണ്ടിട്ട് പല ആളുകളും പല രീതിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട് ചെറിയ കുട്ടികൾ. നമുക്കതിലേക്ക് വരാം. നേരെ നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ആര്യന്റെ ഭാവമാറ്റങ്ങൾ, ആര്യന്റെ ശബ്ദം മാറുന്നത്, പിന്നെ ഇതൊക്കെ കണ്ട വ്യക്തികളാണ് നമ്മളെല്ലാവരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പൂർണ്ണമായിട്ടും അനുമോളെ തള്ളുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വിത്ത് എവിഡൻസ് വീഡിയോ കാണിച്ചു തരാം.
നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, എല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. ജിസേൽ ഇവിടെയാണ് കിടക്കുന്നതും, ജിസേലിന്റെ തല ഇവിടെയും അവന്റെ തല ഇവിടെയും കുറെ ദിവസങ്ങളായിട്ട്. പിന്നെ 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 ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷം രണ്ടിനും കൂടെ ഒരുമിച്ച് എന്തൊക്കെ സംസാരിച്ച് പോയി കിടക്കുന്നുണ്ട്. ജിസേൽ തല വെച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ ആദ്യം ഒരുമിച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടെ അടുത്തു, പിന്നെ അവൻ കുറച്ചുകൂടെ. എന്നിട്ട് ഇവൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു. പിന്നെ അടുത്ത് പിന്നെ ബെഡ്ഷീറ്റ് മൂടി മൂടി വരും. പിന്നെ ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ
എടാ, നീ ഉമ്മ
എന്റെ റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് എന്റെ മോളെ, ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് കയറി
ആര്യന്റെ ഭാവം മാറി നിങ്ങൾ കണ്ടല്ലോ, അതിനാണ് ഞാൻ റൗണ്ട് ഇട്ട് വെച്ചത്. കൃത്യമായിട്ട് ആളുടെ ഭാവം മാറി. ഇത് നുണയാണ് എന്നെങ്കിൽ ഇങ്ങനെയല്ല പ്രതികരിക്കുക. ആള് പതറിപ്പോയി. എന്നേശം പെട്ടെന്ന് ഈ ഉമ്മ വെച്ചത് കണ്ടോ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോഴത്തേന് സഹമത്സരാർത്ഥികളുടെ മുഖം കാണുമ്പോൾ പതുക്കെ താഴ്ത്തുകയാണ് തല. ഇനി Anumol കണ്ടത് എന്ത് എന്ന് നമുക്ക് കാണാം. അതുപോലെ അനുമോളല്ല, ക്യാമറ കണ്ണ് കണ്ടതും കൂടി ഞാൻ കാണിച്ചു തരാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ? നീ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ എന്താണ് കണ്ടത് എന്നൊന്ന് കമന്റ് ഇടണം കേട്ടോ. രാവിലെ 2 മണിയാണ് സമയം, പുലർച്ചെ 2 മണിയാണ് സമയം. അത് ഞാൻ കൂടുതലായിട്ട് പറയുന്നത് നിങ്ങൾ കണ്ടത് നിങ്ങൾ മനസ്സിൽ വെക്കുക, അല്ലെങ്കിൽ കമന്റ് ഇട്ടോ. ഇനി ആരും വരുന്നില്ല, ആര്യം തന്നെ വന്ന് കിടന്നിട്ട് അവിടെ എന്താ കാണിക്കുന്നതും കൂടി ഒന്ന് കാണാം.
നോ കമന്റ്സ്, ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ എഴുതാപ്പുറം തന്നെ വായിച്ചു. നമുക്ക് അനു പറയുന്ന കാര്യങ്ങളിലേക്ക് തന്നെ കടക്കാം.
പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും ഇവർ തമ്മിലുള്ള പരിപാടികൾ ഞാൻ കണ്ടത്.
അതെന്ത് പരിപാടിയാ?
പരിപാടി പറഞ്ഞ വേറെ സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്.
പിന്നെന്താ കണ്ടേ?
ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും. ഞാൻ ബാക്കി ഞാൻ സ്പേസ് തരാം. അപ്പൊ ഇവൻ നോക്കുന്നുണ്ട്, ഇവൻ എന്നെ ഇടയ്ക്ക് നോക്കുന്നു, അവൻ അപ്പുറത്തിപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ക്യാമറ നോക്കും, ഇത് ക്യാമറ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ല, ഇതെന്ത് നോക്കാത്തേന്ന് ഞാൻ നോക്കി. ഇല്ല, ഞാൻ നോക്കി, എന്റെ മദർ പ്രോമിസ്, ഞാൻ ക്യാമറ ഫുൾ വാച്ച് ചെയ്തു. ഒരു ക്യാമറ പോലും അവർക്ക് ഫോക്കസ് ഉണ്ടായിരുന്നില്ല.
ഒരു ക്യാമറ പോലും ഫോക്കസ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മളും ഒരു സൈഡിൽ നിന്ന് ഒരു സാധനം കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടാണോന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ബിഗ് ലൂസേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? എവ്വോ ഇല്ലെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ പുലർച്ചെ 2 മണി.
2:05.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ?
ഈ ട്രോള് അന്നേ വന്നതാ. ഇന്ന് ഈ Anumol പറഞ്ഞതിന് ശേഷം വന്നതല്ല. ട്രോള് 2-3 ദിവസം മുമ്പ് വന്ന സാധനമാണ്. അപ്പൊ തന്നെ ആളുകൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്തിരുന്നു, അടിയിൽ കമന്റും വന്നിരുന്നു. Anumol ഇത് തുറന്നു പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും അത് അത് തന്നെ എന്ന രീതിയിലേക്ക് മാറി. നമ്മൾ കയ്യിൽ നിന്നിടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുന്നതല്ല എന്റെ പൊന്നുമക്കളെ. പല ആളുകളും ന്യായീകരിക്കാൻ വരുന്നുണ്ട്. എന്തായാലും ബിഗ് ലൂസേ ഇത് ശരിക്കും ഒന്ന് പരിശോധിക്കണം കേട്ടോ. 3-4 ക്യാമറ അല്ലേ ആ റൂമിന്റെ അകത്ത്, ഒന്ന് പരിശോധിക്കുക. മോശമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് ദൂരെ കളയുക, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇനി അറിയില്ല, ഇനി കണ്ടോ ഇല്ലെന്ന്.
ഓക്കെ, ഒരു കാര്യം.
അത് കഴിഞ്ഞതിന് ശേഷം നിക്ക്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു എനിക്കറിയില്ല, നമ്മൾ കാണുന്നതാണല്ലോ എല്ലാം, ഓപ്പണായിട്ട് പറയാം. അതിനുശേഷം ഒരു പെൺകുട്ടി ആൺകുട്ടിയും ഒരു ബെഡ്ഷീറ്റിന്റെ ഇടയിൽ കിടക്കുമ്പോൾ ഓരോ മൂമെന്റ്സും ഞാൻ കണ്ടായിരുന്നു. അതെനിക്കിവിടെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് പറയൂ. പറഞ്ഞു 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 പറഞ്ഞു.
എന്റെ പൊന്നു ഊളപ്പരിപാടി നടത്തുന്ന ആളുകളെ എനിക്കൊന്നേ പറയുള്ളൂ, എന്റെ ബിഗ് ലൂസേഴ്സേ, ദയവ് ചെയ്ത് ഇമ്മാതിരി ഊളപ്പരിപാടിയിൽ ഈ ബെഡ് ഷെയറിംഗ് പരിപാടി ഒന്ന് അവസാനിപ്പിക്കണേ. ഇതിനെ നമ്മളിപ്പോ പറയുന്നതിനെതിരെ സംസാരിക്കുന്ന ഒരു ആണും പെണ്ണും ഒരുമിച്ച് കിടന്നാൽ എന്താ എന്ന് ചോദിക്കാൻ ചില ആളുകൾ വരും. എനിക്ക് അവരോടൊന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ സംസ്കാരവും കാര്യങ്ങളൊക്കെ അതൊക്കെ ആവാം. എനിക്കിതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. ഒരു ബന്ധവും ഇല്ലാത്ത ഒരു പരിചയവും ഇല്ലാത്ത ആളുകൾ ബെഡ് ഷെയർ ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? സ്ത്രീകൾക്ക് അത് അവിടെ ഇഷ്ടംപോലെ സ്ഥലമല്ലേ. സ്ത്രീകൾ ഇന്ന സൈഡിലും പുരുഷന്മാർ ഇന്ന സൈഡിലും കിടക്കണം എന്നുള്ള ഒരു കാര്യമായിട്ട് പറയുക.
അതാദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നൂറയുടെയും ആദിലയുടെയും കുറെ ലവ് റീൽസുകൾ കണ്ടിട്ട് ഒരു കുട്ടി ഒരു അമ്മയോട് പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ സൈഡിൽ ഇപ്പം കാണുന്നുണ്ടോ? ആ അമ്മയോട് പറയാണ്, എനിക്ക് ഭാവിയിൽ ഇങ്ങനെ ആയാൽ മതി എന്നുള്ളത്, എനിക്കൊരു പെണ്ണിനെ വിവാഹം കഴിച്ചാൽ മതി എന്നൊരു പെൺകുട്ടി പറയാണ്. അപ്പോ ഇവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഈ പരിപാടി പോകുന്നത്. ഇപ്പൊ ഹിന്ദി ബിഗ് ബോസിലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വളരെ വൾഗർ ആയിട്ടുള്ള പല സാധനങ്ങളുണ്ട്. അത് നമ്മുടെ നാടിന്റെ കൾച്ചറല്ല. എന്താണ് കൾച്ചർ എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ വരും. അത് കുടുംബത്തിൽ പിറന്ന ആളുകൾക്ക് മനസ്സിലാവും എന്താണ് കൾച്ചർ എന്ന്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. അത് അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പറയുകയാണേ, അല്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ വലിയ എന്തോ ഒരു സംഭവമാണ്, ഇത് പുതിയ ചിന്താഗതി, ന്യൂജൻ ചിന്താഗതി വേണമെന്നൊക്കെ പറയും. ഇവിടെ ഇവരെ ഒരുമിച്ച് കിടത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഭാഗവും പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഭാഗവും. എന്താ ഈ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് ഗെയിമൊന്നുമില്ലല്ലോ. ഗെയിമൊക്കെ അതിന് പുറത്തല്ലേ. അതൊക്കെ ബിഗ് ലൂസേ, ശ്രദ്ധിക്കണ്ടേ. ഇതിപ്പോ നാണക്കേടായില്ലേ. ഇനി ആര്യന്റെ ആ ഒരു കരച്ചിലും കൂടി കാണാം. അത്രയും നാളും കരച്ചിൽ കണ്ടിട്ടില്ലല്ലോ. കരച്ചില് കാണാം.
Guy, Big Boss. I want to come to the camera professional room right now. Big Boss, എനിക്ക് confession room വേണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും Big Boss. Open the confession room, Big Boss, please. Big Boss. ഭയങ്കര അൺഎത്തിക്കൽ ഗെയിമാണ് Bigg Boss. She's not, she's bullshitting me. I want to come to confession room right now, Big Boss. ഒരാളുടെ ലൈഫ് കളഞ്ഞുകൊണ്ടിരിക്കുക, ഇത്ര വലിയ പ്ലാറ്റ്ഫോം ആൺകുട്ടീനെ. I want come right now. ഒരു ചെറിയ പ്രശ്നമല്ലേ, എനിക്കിപ്പോ ഇപ്പൊ കാണണം.
ഓ എന്താല്ലേ ഇപ്പൊ തന്നെ കാണണത്രേ. കാണിച്ചു കൊടുക്ക് എന്റെ ബിഗ് ലൂസേ, കാണിച്ചു കൊടുക്ക്. എന്റെ പൊന്നു മക്കളെ, ഇത് 24x7 കാണുന്ന ആളുകൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കും. ഇപ്പൊ രാത്രിയൊക്കെ ഞാനൊക്കെ എന്തെങ്കിലും കണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെ ഇരുന്ന് ഓണാക്കി വെച്ച് കിടക്കാറുണ്ട്. 2 മണി വരെയൊക്കെ ചിലപ്പോൾ അത് ഇരുന്ന് കാണും. അതിന്റെ ഇടയിൽ പലതും പലപ്പോഴും കാണാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറുമില്ല, അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന പരിപാടിയുമില്ല. പക്ഷെ പല ട്രോളന്മാരും അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച സംഭവമാണ്. അവിടെ ഒരു കണ്ടന്റ് ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ട് പല ആളുകൾ സേവ് ചെയ്ത് വെച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ പഴയ പ്രീവിയസ് ലൈവ് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, അതിലൊക്കെ പലതും <laughs> കിടക്കുന്നുണ്ടാവും. ഇനി ഒരു കമന്റ് ഞാൻ വായിക്കാം. പാൽക്കുപ്പി ആര്യൻ എന്തിന് അനുവിന്റെ ബോഡി ഷവർ കിറ്റ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചു? പണിപ്പുര ടാസ്കിൽ അനുവിന്റെ ഡ്രസ്സ് പാക്കറ്റ് കിട്ടിയപ്പോൾ എന്തിന് ഗിസൽ കൊച്ചമ്മ തിരിച്ചു പണിപ്പുരയിലേക്ക് തന്നെ ഇട്ടു? ഈ കാര്യങ്ങളൊക്കെ ഇവർ അറിയുമ്പോ തന്നെ എന്തുണ്ടാവും? സ്വാഭാവികമായിട്ടും ഒരു വെറുപ്പ് ആരോടുണ്ടാവും? ആര്യനോടുണ്ടാവും. ആ ആര്യനോടുള്ള വെറുപ്പ് കൊണ്ടും ഗിസേലിനോടുള്ള വെറുപ്പ് കൊണ്ടും മനഃപൂർവ്വം പറഞ്ഞതാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? അതോ വീഡിയോ കണ്ട് നിങ്ങളത് മനസ്സിലാക്കിയതാണോ? എന്റെ മാത്രം അഭിപ്രായമൊന്നുമല്ല. ആ ഒരു ബിഗ് ബോസിന്റെ അകത്ത് കിടക്കുന്ന കിടപ്പ് അത് അത്രക്ക് ശരിയായിട്ടുള്ള സാധനമല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
ഇതുവരെ പരിചയമില്ലാത്ത ആളുകളല്ലേ അവരാ സ്ത്രീകൾ സ്ത്രീകളുടെ ഭാഗത്തും പുരുഷന്മാർ പുരുഷന്മാരുടെ ഭാഗത്ത് തന്നെ മാറ്റി ഒരു ബെഡ് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക ബിഗ് ലൂസെ. അല്ലെങ്കിൽ ബിഗ് ലൂസിന്റെ പേരൊക്കെ നിങ്ങൾ മാറ്റേണ്ടി വരും. 16+ എന്നൊക്കെ മാറ്റിയിട്ട് 18+-ന്റെ മോളിക്ക് വെക്കേണ്ടി വരും. ഞാൻ കാര്യമായിട്ട് പറയാ, ഒരുപാട് കുട്ടികൾ പോലും കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു പരിപാടിയാണ് ഇത്തരം പരിപാടികൾ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനെ പോലെയുള്ള ആളുകൾ ഹോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ വന്ന് കാണും. അതുകൊണ്ടൊക്കെ തന്നെയാണ് 24x7 കാണുന്ന ആളുകൾ കൃത്യമായി കത്തിയവരാവും. എപ്പിസോഡ് മാത്രം കാണുന്ന ആളുകൾക്ക് വല്ലാണ്ട് കത്തിയിട്ടുണ്ടാവില്ല. അപ്പോ ഇതിനകത്ത് നടക്കുന്നത് ഇന്നതൊക്കെയാണ് എന്നുള്ള സൂചനകൾ നമുക്ക് അറിയായിരുന്നു. നേരിട്ട് കണ്ട ഒരാളെന്ന രീതിയിൽ Anumol പറഞ്ഞപ്പോ ആ ഒരാളെങ്കിലും അത് പറഞ്ഞല്ലോ എന്നൊരു സാധനം എനിക്ക് തോന്നി. ഞാൻ അത്രേ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതായിരിക്കും സന്ദീപ് പാൾ സൈനിങ് ഓഫ്.